ഈ നാട്ടിലെ വിലക്കയറ്റം, പെട്രോളിന് വില കൂടിയത്, ഡീസലിന് വില കൂടിയത്, അതുപോലെ മറ്റു പല കാര്യങ്ങൾ, ഇതൊന്നും ഉയർത്താൻ BJPക്ക് പോലും പറ്റില്ല. കാരണം എന്താ? കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്നത് BJP ആണ്.
അവരാണ്.
സത്യത്തിൽ ഇതിനെല്ലാത്തിനുമെതിരെ പ്രതിഷേധം ഉയർത്താൻ പറ്റുന്ന ഏക പാർട്ടി കോൺഗ്രസ് ആണ്. കാരണം അവർക്കൊന്നും നോക്കാനില്ല. കാരണം അവർ കേരളത്തിൽ ഭരണത്തിലില്ല, കേന്ദ്രത്തിലും ഭരണത്തില്ല.
ഭരണത്തില്
പക്ഷെ ആകെയുള്ള പ്രശ്നം എന്ന് അറിയാമോ? ഇവർക്ക് ഒരുമിച്ച് നിൽക്കാൻ കോൺഗ്രസ് തയ്യാറല്ല, ഒന്ന്. രണ്ടാമത്തത്, ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ BJPയോ CPMനെയോ തറപറ്റിക്കാനുള്ള ഒരു പ്രൊപ്പഗാൻഡ അവർക്ക് ഇല്ല.
ഇല്ല.
ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ കളത്തിലേക്ക് യഥാർത്ഥത്തിൽ ആര് വരുന്നു? രാജേന്ദ്ര ആർലേക്കർ, വിശ്വനാഥ് ആർലേക്കർ വരുന്നു, അതായത് BJP വരുന്നു, അതായത് RSS വരുന്നു. തൊട്ടിപ്പുറത്ത് അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി CPM ഇടതുപക്ഷവും വരുന്നു. ഈ രണ്ട് പാർട്ടികൾക്കും ഇതുകൊണ്ട് ഗുണം ഉണ്ടാവും. മനസ്സിലായി? നിങ്ങൾ ആരുടെയെങ്കിലും പക്ഷത്ത് നിൽക്കണമെങ്കിൽ ഈ രണ്ടിൽ ആരുടെയെങ്കിലും പക്ഷത്തെ നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റും.
ഇതിനിടയിൽ എവിടെയാണ് കോൺഗ്രസ്?